സ്വന്തമായിട്ടൊരു നൈറ്റീസ് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമുക്കൊരു ലാഭം വെച്ചുകൊണ്ട് ഈസി ആയിട്ട് നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ അജ്മേര ഫാഷൻ നിങ്ങൾ വിശ്വാസപൂർവ്വം നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഏത് തരം പ്രോഡക്റ്റ് ആണ്, ഏത് തരം ഏത് രീതിയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കും. നമസ്കാരം, ഞാൻ നീതു, ajmera fashion malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സൂരത്തിൽ നിന്നും നേരിട്ട് നൈറ്റീസ് കളക്ഷൻ നമ്മൾ പർച്ചേസ് ചെയ്ത് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നമുക്ക് ലാഭം കണ്ടെത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണമല്ലോ. അജ്മേര ഫാഷൻ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് വെറും എഴുപത്തി നാല് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നാലും നമുക്ക് ആ ഒരു ഇപ്പം നോർമലി കേരളത്തിൽ നമ്മൾ ഒരു ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് എടുക്കുമ്പോൾ ഒരു ഇരുന്നൂറ് മുന്നൂറ് രൂപ ഹോൾസെയിൽ പ്രൈസ് വരും. പക്ഷേ നമ്മൾ സൂറത്തിൽ നിന്നും നേരിട്ട്, എന്ന് വെച്ചാൽ നമ്മൾ മാനുഫാക്ചറിങ് ആണ്, അപ്പോൾ നമ്മൾ സൂറത്തിൽ നിന്നും നേരിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് പ്യുവർ ആയിട്ടുള്ള കോട്ടണും അതിനോടൊപ്പം തന്നെ നമുക്ക് പ്രോഫിറ്റും ബെനിഫിറ്റും എല്ലാം ഒറ്റ കൈപ്പിടിയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ അജ്മേര ഫാഷൻ നമുക്ക് നൈറ്റീസ് വെയർ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം നമ്മളൊരു നൈറ്റീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ, ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഏത് തരം പ്രോഡക്റ്റ് ആണ്, ഏത് തരം ഫാബ്രിക് ആണ്. അപ്പം നമ്മൾ ഏറ്റവും മോസ്റ്റ്ലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോസ്റ്റ്ലി വെയർ ചെയ്യുന്നതുമായിട്ടുള്ള ഫാബ്രിക് എന്ന് പറഞ്ഞാൽ കോട്ടൺ ആണ്. അപ്പം ഈ രീതിയിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന പ്രിൻറ്റഡ് കളക്ഷൻ വെച്ചുകൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം, അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ. നോക്കി, ഇതിൻ്റെ നെക്ക് ഡിസൈൻ നമുക്ക് ഫസ്റ്റ് പരിചയപ്പെടാം. ഈ രീതിയിൽ നല്ല ഫ്ലവർ പാറ്റേൺ ആണ്. അത് നമുക്ക് മൾട്ടി ഷെയ്ഡിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള കോട്ടണിലാണ്. അത് സൂപ്പർ സോഫ്റ്റ് കോട്ടണിൽ. ഫ്രണ്ട് പോർഷൻ നോക്കിക്കേ, നമ്മൾ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങോടുകൂടി സൈസ് നമുക്ക് ഫ്രീ സൈസാണ്, അഞ്ച് പീസിൻ്റെ സെറ്റാണ്. അപ്പം ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സൂറത്തിൽ നിന്നും നേരിട്ട് ഹോൾസെയിൽ എടുക്കുമ്പോഴത്തേന് ഇടയ്ക്കൊരാളെ വെച്ച് നമുക്ക് പൈസ പോകുന്നില്ല, ഡയറക്റ്റ് ഫാക്ടറിയിൽ നിന്നും നമ്മൾ പ്രോഡക്റ്റ് എടുക്കുന്നു. അപ്പം അതാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്. അപ്പം നമുക്ക് നമുക്ക് ആ ഒരു ട്രാവലിങ്ങിൻ്റെ പ്രശ്നവും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ ഒരാളെ വെച്ചുകൊണ്ട് നമുക്ക് പൈസ ചിലവാക്കണം അങ്ങനത്തെ ഒരു പ്രശ്നവും വേണ്ട. നമുക്ക് ഡയറക്റ്റ് തന്നെ നമുക്ക് ഫാക്ടറി റേറ്റിൽ ഫാക്ടറിയിൽ നിന്നും ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പം ഇതുപോലുള്ള നൈറ്റീസ് കളക്ഷൻ വേണം നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ. ആൻഡ് എംബ്രോയ്ഡറി വർക്കിൽ വരുന്ന കളക്ഷൻസ്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പ്രിന്റിൽ വരുന്ന കളക്ഷൻസ് ഏറെ ഇഷ്ടപ്പെടുന്നതാണ് നമ്മളിൽ പലരും അല്ലേ. അപ്പോൾ കോട്ടൺ പോലെ തന്നെ ഏറ്റവും നല്ല സ്മൂത്തും അതുപോലെ തന്നെ വേറെ നല്ല കംഫർട്ടബിളായ റയോൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻസ് നമുക്ക് സിമ്പിൾ ആണ് യുണീക്ക് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ആണ്. അപ്പം നോക്കിയാൽ ഇതുപോലുള്ള നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫാൻസി ടൈപ്പ് ആയിട്ടുള്ള നൈറ്റീസും ഏറെ ഡിമാൻഡാണ്. അപ്പം ഇതുപോലൊരു ഡിമാൻഡഡ് കളക്ഷൻസ് നിങ്ങൾക്ക് ഈസി ആയിട്ട് അജ്മേര ഫാഷനൊപ്പം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് മാത്രമല്ല ഇതുപോലുള്ള ബോട്ടം വെയർ കളക്ഷൻസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇന്ന് ടീനേജ് കുട്ടികൾ കൂടുതലും ഇഷ്ടപ്പെടുന്നത് ഈ രീതിയിലുള്ള ബോട്ടം വെയർ കളക്ഷൻസ് And bottom and top collection ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസ് ആണ് നമ്മളെ കാത്തിരിക്കുന്നത്, അതും ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ. അപ്പോൾ ഇവരൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അജ്മേര ഫാഷൻ നിങ്ങൾക്ക് വിശ്വാസത്തോടെ പർച്ചേ വിസിറ്റ് ചെയ്യാം. ആൻഡ് ഓൺലൈൻ അതുപോലെ തന്നെ വീഡിയോ വേൾഡ് വൈഡ് ഷിപ്പിംഗ് available ആണ്. കൂടുതൽ എൻക്വയറിക്ക് സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.